പാർലമെൻറ്റിലെ ബജറ്റ് ചർച്ചയ്ക്കിടെ ശ്രീമാൻ നരേന്ദ്രമോദിയെയും അതേപോലെ സ്പീക്കർ ഓം ബിർളയെയും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന അതിമനോഹര കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള D M K M P Dayanidhi മാരനും അതേപോലെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി അഭിഷേക് ബാനർജിയുമാണ് മോദിയെയും അതേപോലെ ഓം ബിർളയെയും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചത്. കൂടെ സംഘിക്കുട്ടന്മാർക്കും നല്ല പണി തന്നെയാണ് ഇരുവരും കൊടുത്തത്. ആദ്യം ദയാനിധി മാരൻ്റെ ആ പ്രസംഗത്തിൻ്റെ ആ പ്രശസ്ത ഭാഗമൊന്ന് കണ്ടുവരാം.
வணக்கம் சார், வாழ்க தமிழ். சார், நான் தமிழனாக பிறக்கவில்லையே, அடுத்த ஜென்மத்திலாவது நான் தமிழனாக பிறக்க வேண்டும். தமிழ் உலகத்திலே சிறந்த மொழி, அந்த பாக்கியம் எனக்கு கிடைக்கவில்லையே என்று. This is how he spoke. What he said was, it is unfortunate I was not born a Tamilian. I only wish I was, I'll be born as a Tamilian in the next birth. I love the language of Tamil and the people of Tamil Nadu. This is our Prime Minister before the Tamil Nadu first phase election. After the election got over, in the last phase, when he goes to Orissa, what does he say? How can you give the control of Orissa to Tamilians? He showed his anger. People of Tamil Nadu will never forget. And that is depicted here in this budget. As you try to cheat who are Tamil people and saying that you will support Tamil, and wherever you went, you tried to speak our Tirukural and tried to get our hearts. But your true heart, the Prime Minister, is venom against the people of Tamil Nadu, which you
ഒന്നാം ഘട്ട ഇലക്ഷന് മുന്നേ മോദി തമിഴ്നാട്ടിൽ വന്ന് പറഞ്ഞത്, ഞാൻ തമിഴനായിട്ട് പിറ ജനിച്ചില്ലല്ലോ, അത് ഇനി ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് തമിഴിനായി ജനിക്കണം, തമിഴ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതാണ്, അതാണ് ആനയാണ് തോട്ടിയാണ്, ഇനി പറയാത്തൊന്നുമില്ല. തമിഴ്നാട്ടിനാട് പൊക്കി തമിഴിനെയും തമിഴ്നാട്ടിനെയും തമിഴ് ലാംഗ്വേജും ഒക്കെ പൊക്കി പൊക്കി വാനോളം പൊക്കി പറഞ്ഞൊരു വ്യക്തി. അവസാനഘട്ട ഇലക്ഷനിൽ ഒഡീഷയിൽ പോയിട്ട് നവീൻ പട്നായിക്കിൻ്റെ എതിരെ പ്രസംഗിച്ചത് എന്താണെന്നറിയില്ലേ? അവിടെ നവീൻ പട്നായിക്കിൻ്റെ ശേഷം വരാൻ പോകുന്ന ഒരു തമിഴനാണ്, തമിഴ് പാരമ്പര്യ പാരമ്പര്യമുള്ള ആളാണ്, തമിഴ് ലാംഗ്വേജ് സംസാരിക്കുന്ന ആളാണ്. ഒരു തമിഴിനേക്ക് നിങ്ങൾ നിങ്ങളുടെ സംസ്ഥാനം കൊടുക്കണോ, ഒരു തമിഴനെ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയായിട്ട് വേണോ, അതോ സ്വദേശിയെ വേണോ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആ തമിഴൻ അവിടെ പോയി കുറ്റം പറഞ്ഞു. ഇതാണ് ഉദയ Dayanidhi Maran പറഞ്ഞത്. അതിനുശേഷം Dayanidhi Maran പറഞ്ഞത് മോദി സ്റ്റാലിനെ കണ്ട് പഠിക്കണമെന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, സ്റ്റാലിന് വോട്ട് ചെയ്തവർക്കും വോട്ട് ചെയ്യാത്തവർക്കും എല്ലാം തുല്യ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് സ്റ്റാലിൻ. പക്ഷേ മോദിയോ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തവരെ തഴയുക, ബി ജെ പിക്ക് വോട്ട് ചെയ്തവർക്ക് മാത്രമാണ് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നത്. അതിന് ഉദാഹരണമാണ് ബീഹാറിനും അതേപോലെ ആന്ധ്രാപ്രദേശിനും അതേപോലെ ഒഡീഷക്കുമുള്ള ഈ ബജറ്റിലെ പ്രാധാന്യം.
ഈ ബജറ്റിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്കാണ്. ഇവിടെയാണ് BJP യെ ഇപ്പോൾ മോദിയെ കസാല ഉറപ്പിച്ചു നിർത്താനുള്ള സീറ്റുകൾ നേടിക്കൊടുത്തത്. അടുത്തത് നമുക്ക് ടി എം സി എം പിയുടെ ആ പ്രസംഗം ഒന്ന് കേട്ടുവരാം.
Notes increased by ten point seven percent in twenty-two, with fake five hundred rupees note rising to hundred and one point nine three percent and two thousand rupees note by fifty-four percent.
सोलह के बाद तो उन्नीस में चुनाव हो गए।
Sadly, one thirty fellow Indians lost their lives due to heat and the strain of standing in long queues, falling victim to this eccentric decision. That's why we say E for eccentric. Now I come to the last letter. Sir, T. T for tragedy.
माननीय सदस्य please, माननीय सदस्य आप माननीय सदस्य आप वर्तमान बजट पे बोले, दो हज़ार सोलह के बाद तो दो हज़ार उन्नीस नहीं।
Sir, T for tragedy. Sir, मैं sir,
Jawaharlal Nehru का बात लोग बोलेगा,
sir, sir, कोई कोई साठ साल पहले, कोई साठ साल पहले, कोई साठ साल पहले जवाहरलाल नेहरू का बात करेगा, दूसरे नेताओं का बात करेगा, तब आप कुछ नहीं बोलेंगे।
Jawaharlal Nehru का बात लोग बोलेगा।
मैं पांच साल पहले का डिमोनिटाइजेशन का बात करूंगा तो आप कहेंगे भाई वर्तमान इशू पे बोलिए।
सब बोलते हैं, सब बोलते हैं बजट पे, बजट पे।
सर, ये पक्षपात नहीं चलेगा।
നോട്ട് നിരോധനത്തിനെ പറ്റി ചർച്ച ചെയ്തപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചതാണ് തൃണമൂലിൻ്റെ എം പി. അപ്പോൾ സ്പീക്കർ ഇടപെട്ട് പറയാണ്, അത് രണ്ടായിരത്തി പതിനാലിൽ നടന്ന സംഭവം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചർച്ച ചെയ്തു, അതിപ്പോൾ ചർച്ച ചെയ്യാൻ ആവശ്യമില്ല എന്ന് പറയുന്നത്. ഉടനെ തൃണമൂൽ എം പിയുടെ മറുചോദ്യം വന്നതോടെ സ്പീക്കറുടെ വായ അടഞ്ഞുപോയി. പിന്നെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഏഴ് എട്ട് വർഷം മുമ്പ് നടന്ന ഒരു സംഭവം എനിക്ക് പറയാൻ പാടില്ല, നിങ്ങൾക്ക് അൻപത് വർഷം നൂറ് വർഷം പഴക്കമുള്ള ചരിത്രങ്ങളിലൂടെ പറഞ്ഞിട്ട് ചർച്ച നടത്താം, അപ്പോൾ അത് ശരിയാണോ എന്നാണ് ചോദിച്ചത്. ഉടനെ സ്പീക്കർ ബജറ്റിലേക്ക് വരൂ, ബജറ്റിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. ബജറ്റിൻ്റെ കാര്യം സംസാരിക്കൂ. ഞാൻ എന്ത് സംസാരിക്കണം എന്നുള്ളത് ഞാൻ എൻ്റെ തീരുമാനമാണ്, ഞാൻ എന്താ സംസാരിക്കേണ്ടത് എന്നുള്ളത് ഞാൻ തീരുമാനിക്കുമെന്ന് തൃണമൂൽ എം പിയുടെ മറുപടിയും. കഴിഞ്ഞ പത്ത് വർഷം കണ്ട പ്രതിപക്ഷമല്ല ഭരണപക്ഷത്തുള്ളവർ ശരിക്കും തുണിയിൽ മൂത്രമൊഴിക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത് എന്നുള്ളതിന് തെളിവന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ ശൗര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. മോദിക്കും കൂട്ടർക്കും ഒന്നും അത്ര എളുപ്പമാകില്ലെന്നുറപ്പ്.